സ്കൂൾ തുറന്ന് രണ്ടു മാസമാകാറായിട്ടും പുസ്തകങ്ങൾ ലഭിക്കാതെ C B S E സ്കൂളുകൾ പ്രതിസന്ധിയിലാണ്. എട്ട് അഞ്ച് ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങൾ ഇനിയും സ്കൂളുകളിൽ എത്തിയിട്ടില്ല. ചില പുസ്തകങ്ങളുടെ അച്ചടി പോലും പൂർത്തിയായിട്ടില്ല. എട്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പുസ്തകം മാത്രം ജൂൺ അവസാനം എത്തി. അഞ്ചാം ക്ലാസ്സിലെ ഒരു പുസ്തകവും ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ലേബി സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും. ലേബി, എന്തുകൊണ്ടാണ് ഇത്ര വൈകുന്നത്? അഞ്ച് എട്ട് ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ എന്താണ് അറിയാനാകുന്നത്?
Smriti, N C R T സിലബസിന് കീഴിലുള്ള C B S E സ്കൂളുകളെല്ലാം ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അഞ്ച് എട്ട് ക്ലാസ്സുകളിലേക്കുള്ള പുസ്തകങ്ങളാണ് ഇപ്പോൾ സ്കൂളുകളിലേക്ക് എത്താതിരിക്കുന്നത്. ചില പുസ്തകങ്ങളുടെ അച്ചടി പോലും പൂർത്തിയായിട്ടില്ല. ഇതിന് കാരണം സിലബസ് മാറിയിട്ടുള്ളതാണ്. ഈ രണ്ട് ക്ലാസ്സുകളിലേക്കുള്ള സിലബസ് മാറിയിട്ടുണ്ട്. അതിൽ വേറൊരു അപ്രായോഗികമായ ഒരു നീക്കം കൂടി N C R T നടത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷം മൂന്ന് ആറ് ക്ലാസ്സുകളിലേക്കുള്ള സിലബ ക്ലാസ്സുകളിലേക്കാണ് സിലബസ് മാറിയത്. അതായത് ഇത്തവണ സിലബസ് അപ്പോൾ മാറേണ്ടത് നാല് ഏഴ് ക്ലാസ്സുകളിൽ കൂടിയാണ്. അതായത് ഈ മാറിയ സിലബസ് അനുസരിച്ച് പഠിച്ചു വന്ന കുട്ടികളുടെ സിലബസ് ആണ് മാറേണ്ടത്. അത് മാറിയിട്ടുണ്ട്. അത് കൂടാതെ ആണ് അധികമായി അഞ്ച് എട്ട് ക്ലാസ്സുകളിലെ സിലബസ് കൂടി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിലൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് പുസ്തകത്തിന്റെ അച്ചടി പൂർത്തീകരിച്ചിട്ടില്ല, സിലബസ് മാറി വന്നിട്ടുണ്ട്. അച്ചടി പൂർത്തീകരിക്കാത്തത് കൊണ്ട് സിലബസ് അനുസരിച്ച് മാറിയ സിലബസ് അനുസരിച്ചുള്ള പുസ്തകങ്ങൾ സ്കൂളുകളിലേക്ക് എത്തിയിട്ടില്ല. ഇതുകൊണ്ട് വല വലഞ്ഞിരിക്കുന്ന അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. സ്കൂളിലേക്ക് പുസ്തകം വരാതെ മാറിയ സിലബസ് അനുസരിച്ച് ബാക്കി നെറ്റിൽ നിന്നൊക്കെ അതിന്റെ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അത് കൂടാതെ സ്മൃതി, ഏറ്റവും വലിയ പ്രതിസന്ധി ഇത്തരത്തിൽ മാറിയ സിലബസ് അനുസരിച്ച് വരുന്ന കുട്ടികൾക്കാണ് ഈ പുതിയ സിലബസ്. അതായത് നാല് ഏഴ് ക്ലാസ്സുകളിലേക്ക് എത്തുന്ന കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടില്ല. കാരണം കഴിഞ്ഞ വർഷം മൂന്ന് അതുപോലെ തന്നെ ആറ് ക്ലാസ്സിലെ സിലബസ് മാറിയിട്ടുള്ളതാണ്. എന്നാൽ അതിന് അധികമായിട്ട് ഇത്തവണ അഞ്ച് എട്ട് ക്ലാസ്സുകളിലേക്ക് സിലബസ് മാറുമ്പോൾ പഴയ സിലബസ് അനുസരിച്ച് നാലിലും ഏഴിലും പഠിച്ച കുട്ടികൾ പുതിയ സിലബസിലേക്ക് ചാടിക്കിടക്കേണ്ട അവസ്ഥ കൂടി വന്നിരിക്കുകയാണ്. ഏതായാലും ആ ഒരു ബുദ്ധിമുട്ട് അവിടെ നിൽക്ക നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ പുസ്തകം കിട്ടാത്തൊരവസ്ഥ ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാ സ്കൂളുകളും, സംസ്ഥാനത്തെ മുഴുവൻ C B S E സ്കൂളുകളും ഇത്തരത്തിൽ ഈ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. സ്മൃതി.